നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കിവിടെ ഓൾറെഡി കാണാം, നമ്മൾ ഓൾറെഡി നല്ല ലോസിലാണുള്ളത്. എണ്ണൂറ്റി മുപ്പത് രൂപയോളം ഇപ്പോൾ ലോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം ഞാനിപ്പോൾ വിശദീകരിക്കാം. ഒപ്പം തന്നെ ഈ ട്രേഡ് സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഇടണോ വേണ്ടയോ എന്നൊരു ഡൗട്ട് നമുക്ക് ഉണ്ടായിരുന്നതാണ്. കാരണം വേറൊന്നുമല്ല, ഫസ്റ്റ് ട്രേഡ് നമ്മളെടുത്തത് പതിവ് പോലെ പവർ ഗ്രിഡിലാണ്. ആദ്യത്തെ ട്രേഡ് നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ നിന്ന് നല്ലൊരു ബുള്ളിഷ് മൂവ് ഈ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഇവിടെ ഒരു എൻട്രി എടുത്തു. എൻട്രി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ സമയം കിട്ടിയില്ല. അതിന് മുന്നേ തന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് ദാ ഈ ഒരു പൊസിഷനിലേക്ക് ടച്ച് ചെയ്തു. അപ്പോൾ ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഈ ഒരു ഏരിയയൊക്കെ എത്തിയപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ ക്യാൻഡിലിൽ തന്നെ നമ്മൾ സെല്ല് ചെയ്തു, അതിന് തിരിച്ചും വാങ്ങിച്ചു. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് വീണ്ടും സെക്കൻഡ് എൻട്രി വീണ്ടും എടുത്തു. അത് വന്നിട്ട് നിങ്ങൾക്കിവിടെ കാണാം, അതും സ്റ്റോപ്പ് ലോസ് അടിച്ചു. അപ്പോൾ ബാക്ക് ടു ബാക്ക് രണ്ട് സ്റ്റോപ്പ് ലോസ് ഫുൾ ക്വാണ്ടിറ്റിയിൽ പവർ ഗ്രിഡിൽ തന്നെ അടിച്ചു. മൂന്നാമത്തെ ട്രേഡ് നമ്മൾ ഇവിടെ വന്നിട്ടെടുത്തു. അതിനുള്ള കാരണം ഇത് ബാക്കി സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്യുമ്പോഴും ഇത് മുകളിലേക്ക് മൂവ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയേക്കാം എന്ന തോന്നലിൻ്റെ പുറത്ത് വിടുന്ന് എടുത്തതാണ്. നമ്മുടെ എൻട്രി പോയിന്റുകളെല്ലാം കറക്റ്റായിരുന്നു എങ്കിലും നമ്മൾക്ക് എതിരായിരുന്നു ഇന്നത്തെ ട്രെൻഡ് കംപ്ലീറ്റ്. അപ്പോൾ നമ്മൾ ഓവർ ട്രേഡ് ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളിന്ന് വളരെയധികം വലിയ രീതിയിൽ ലോസും കൊടുത്തു, അത് ഒപ്പം തന്നെ ഓവർ ട്രേഡുമായി. ഇന്നിതിപ്പോൾ മൂന്നാമത്തെ ട്രേഡാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താകും എന്നതിലൊന്നും ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പ്രാധാന്യമില്ല. കാരണം നമ്മൾ ലോസ് വെക്കാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ കൂടുതൽ ലോസ് നമ്മൾ ഫസ്റ്റ് ട്രേഡിൽ തന്നെ കൊടുത്തു. അവിടെ വെച്ചേ നമ്മൾ ട്രേഡ് നിർത്തുന്നതായിരുന്നു നല്ലത്. അതർവൈസ് നമുക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ട്രേഡ് അവസാനിപ്പിച്ച് ടെർമിനൽ ക്ലോസ് ചെയ്യുന്നതാണ് നല്ലത്. ഇന്ന് നമ്മൾ ആ ഇമോഷൻ്റെ പുറത്താണ് ഇമ്പൾസീവായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ട്രേഡുകൾ എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. നഷ്ടം കൂടുതൽ കണ്ടപ്പോൾ നമ്മൾ നെക്സ്റ്റ് ട്രേഡ് നെക്സ്റ്റ് ട്രേഡ് വളരെ വേഗത്തിലെടുത്തു. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. സോ that നമ്മൾ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നതിന് സത്യം പറഞ്ഞാൽ യാതൊരുവിധ പ്രാധാന്യവും തോന്നുന്നില്ല. ഒപ്പം തന്നെ നമ്മളുടെ ജേണലിലേക്കൊന്ന് നോക്കി പോവുകയാണെങ്കിൽ ഈ മാസത്തിൽ പ്രോഫിറ്റൊന്നും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തപ്പോൾ പതിനേഴ് ശതമാനം ലോസിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അതായത് ആയിരത്തി ഇരുപത്തൊന്ന് രൂപ ലോസായിരുന്നു. ഇന്നത്തെ ഈ ട്രേഡും കൂടെ ലോസ് അടിക്കുകയാണെങ്കിൽ നമുക്കൊരു തൊള്ളായിരം രൂപയുടെ ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടായിരം രൂപയ്ക്ക് അടുത്ത് ലോസ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്യും.
പിന്നെയുള്ള ഒരേ ഒരു കാര്യം, ഇനിയിപ്പോൾ നമ്പർ ഓഫ് ഡേയ്സ് നമുക്ക് ട്രേഡിംഗ് ഡേയ്സായിട്ട് അവശേഷിക്കുന്നത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമാണ്. അതിനകത്തൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് വിൻ കിട്ടുകയാണെങ്കിൽ ആ നമുക്കൊരു ആയിരം രൂപ എണ്ണൂറ് രൂപയിലേക്ക് നമ്മുടെ ലോസിനെ കുറച്ച് കൊണ്ടുവരാനുള്ള നല്ലൊരു അവസരം അവിടെ കിടപ്പുണ്ട് എന്നതൊഴിച്ചാൽ നമുക്ക് ഈ മാസം ഇനി പ്രോഫിറ്റിലാകാൻ പറ്റുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. എന്തായാലും നമുക്ക് മാസം അവസാനത്തേക്ക് അത് നോക്കാം. അപ്പോൾ എന്തായാലും ഇനി ഈ ട്രേഡുമായിട്ട് മുന്നോട്ട് വീഡിയോ ചെയ്യുന്നതിൽ അർത്ഥമൊന്നും പ്രത്യേകിച്ച് ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇല്ലയെന്ന് തോന്നുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Okay, thank you.